ചോദ്യം ചന്ദ്രക്കലയല്ലേ? ചന്ദ്രക്കല കുട്ടി ത്രികോണ നോക്കി, ആ ത്രികോണവുമായി ബന്ധപ്പെട്ടതല്ല. ചന്ദ്രക്കല ഇസ്ലാമിന്റെ ചിഹ്നവുമല്ല. അത് പിൽക്കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു സംഗതിയാണ്. മുത്തുനബിയുടെയോ സ്വഹാബത്തിന്റെയോ താബിഈങ്ങളുടെയോ കാലത്ത് ഇസ്ലാമിക ഷിആറിൽ എന്തില്ല? ചന്ദ്രക്കലയില്ല. എന്നാൽ ഇസ്ലാമിക ആരാധനാ കർമ്മങ്ങളെല്ലാം ഹിലാലിനെ ആസ്പദിച്ച് സമയം കണക്കാക്കുന്നത് കൊണ്ട് പിൽക്കാലത്ത് ഒരു ഇസ്ലാമിക സിമ്പലായിട്ട് ചന്ദ്രക്കലയെ ആസ്പദിച്ചു വന്നിട്ടുണ്ട്, ഒരു സിമ്പലായിട്ട്
ഈ ചന്ദ്രകലയും നക്ഷത്രവും പല മുസ്ലിം രാജ്യങ്ങളുടെ പതാകയിലൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. പക്ഷെ അതൊന്നും ഇസ്ലാമിക ചിഹ്നമല്ല.
ഈ നക്ഷത്രത്തിന്റെ ക്രൈസ്തവ ത്രിയേക സ്വാധീനം ഉണ്ടാവും.
ഇസ്ലാമിക ചിഹ്നം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അതൊന്നും ഇസ്ലാമിക ചിഹ്ന, നക്ഷത്രം ഇസ്ലാമിക ചിഹ്നമല്ല, ചന്ദ്രക്കല ഇസ്ലാമിന്റെ ചിഹ്നമല്ല, വാള് ഇസ്ലാമിന്റെ ചിഹ്നമല്ല, വാള് ഇസ്ലാമിന്റെ ചിഹ്നമല്ല, അതൊന്നും ഇസ്ലാമിന്റെ ചിഹ്നമല്ല. മുത്തുനബിയുടെ കാലഘട്ടത്തിൽ ഫ്ലാഗിൽ ഇല്ല. അത് തമ്മാടികളായ സൗദികൾ മുസ്ലിം സമുദായത്തെ ഒറ്റിക്കൊടുത്ത് ഉണ്ടാക്കിയ രാഷ്ട്രത്തിന്റെ സിമ്പൽ മാത്രമാണ്. 1932 മുസ്ലിം സമുദായത്തെ ചതിച്ചുണ്ടാക്കിയ രാഷ്ട്രമാണ് സൗദി അറേബ്യ. അതിന്റെ സിമ്പലാണ് എന്ത്? ഫ്ലാഗിൽ എന്ത്? ആ വാള്. അത് ഇസ്ലാമിന്റെ സിമ്പലല്ല. ഇസ്ലാമിന്റെ ഒറ്റ സിമ്പൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് മാത്രമാണ്. ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിയതിന് ശേഷം സൗദികൾ വഹാബികൾ സ്ഥാപിച്ച രാഷ്ട്രമാണ് ഇത്. ആ വാള് മുസ്ലിമീങ്ങളെ കൊന്ന വാളാണ്. 50 ലക്ഷം തുർക്കികളെയാണ് ഒന്നാം ലോകമഹായുദ്ധത്തിൽ സൗദി അടക്കമുള്ള ആളുകൾ, സൗദി അന്നില്ല, വഹാബികൾ കൂടിയിട്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കൂട്ടുകൂടി 50 ലക്ഷം ആളുകളെ തുർക്കി ഖിലാഫത്തിന് കീഴിലുള്ളവരെ മാത്രം കൊന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം സൗദി സ്ഥാപിച്ചിട്ടുള്ളത്. ആ വാള് മുസ്ലിമീങ്ങളെ കൊത്താൻ വേണ്ടി ഒക്കിയ വാളാണ്. 1917 ഇസ്രായേലി രാഷ്ട്രത്തിന്റെ ഡിക്ലറേഷൻ വരുന്നത്. 1917 1917. 1917 നവംബർ 2-ാം തീയതിയാണ് ബാൾഫർ ഡിക്ലറേഷൻ. ബാൾഫർ ഡിക്ലറേഷനിലാണ് ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് ആ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയും പിന്നീട് വിദേശകാര്യമന്ത്രിയും ആയിരുന്ന ബാൾഫർ പ്രഖ്യാപിച്ചത്. അത് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിലാണ്, 1917, 1917 നവംബർ 2-ാം തീയതി. അന്ന് മുതൽ 1948 പിന്നെ ജൂതരാഷ്ട്രം നിലവിൽ വന്നു. ഇത് 2017 മാർച്ച് 26-ാം തീയതി വരെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം സൗദി അറേബ്യ നടത്തിയിട്ടില്ല.
ഇസ്രായേലിനെതിരെ ജോർദാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഈജിപ്ത് യുദ്ധം ചെയ്തിട്ടുണ്ട്, സിറിയ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇറാഖ് യുദ്ധം ചെയ്തിട്ടുണ്ട്, എല്ലാമുണ്ട്. സൗദിയില്ല. സൗദിയും ജൂതന്മാരും തമ്മിൽ 1915 ഉടമ്പടി ചെയ്തതാണ്, നമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാവുകയില്ല. ലോകത്തെ ഏറ്റവും വലിയ ഒരു ചതിയാണ് ഇത്. ഞാൻ വെറുതെ പറയല്ല, പഠിച്ചു പറയാണ്. വഹാബി സമൂഹത്തിന് പരിശുദ്ധ ഖുർആൻ കയ്യിലെടുക്കാൻ പോലും അവകാശമല്ല. അവർ മുസ്ലിം സമൂഹത്തെ ചതിച്ചതാണ്. ഇത് ജൂതരാഷ്ട്രം സ്ഥാപിച്ചതിന്റെ 100-ാം വാർഷികമാണ് ഈ കൊല്ലം. ജൂതരാഷ്ട്രത്തിന്റെ ഡിക്ലറേഷൻ വന്നിട്ട് എത്ര കൊല്ലായി? 100 കൊല്ലായി. 1917 1917 നവംബർ 2-ാം തീയതിയാണ് ജൂതരാഷ്ട്ര പ്രഖ്യാപനം ബാൾഫർ, അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ബാൾഫർ നടത്തിയത്. അതിനുശേഷം ഈ 100 കൊല്ലത്തിന്റെ ഉള്ളിൽ അവർ ഇസ്രായേലിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം 100 കൊല്ലത്തിനുള്ളിൽ സൗദി ചെയ്തിട്ടില്ല, സൗദിക്ക് ചെയ്യാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് അവർ അവരുടെ ഫ്ലാഗിൽ കാണിക്കുന്ന വാൾ ഇസ്ലാമിക വാളല്ല. ചന്ദ്രകല ഇസ്ലാമിന്റെ ചിഹ്നമല്ല, നക്ഷത്രം ഇസ്ലാമിക ചിഹ്നമല്ല, വാൾ ഇസ്ലാമിക ചിഹ്നമല്ല. ഇസ്ലാമിന്റെ ചിഹ്നം വെള്ള പതാകയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ, ബസ്. അത് പച്ചക്കളറായാലും വിരോധമല്ല, പച്ചയുമാകാം വെള്ളയുമാകാം, ഇനി ചുവപ്പുമാകാം, ചുകപ്പിന്റെ രൂപത്തിലും ഫ്ലാഗ് ഉണ്ടാവാറുണ്ട്. ആ ഫ്ലാഗിൽ എന്ത് വരും? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ, അങ്ങനെയും വരാം. അതായത് ചുവപ്പും വരാം ചുവപ്പും വരാം, അതിലും വിരോധമൊന്നുമില്ല. ബദറിലിറങ്ങിയ മലക്കുകൾ വെള്ളവസ്ത്രം ധരിച്ചവരുണ്ട്, പച്ചവസ്ത്രം ധരിച്ചവരുണ്ട്, ചുവപ്പ് വസ്ത്രം ധരിച്ചവരുണ്ട്. അതിലെന്ത് പ്രശ്നമുള്ളത്? ആയിക്കോട്ടെ, അതിനിപ്പോ എന്ത് പ്രശ്നമില്ല. നിങ്ങളെന്താ വിചാരിച്ച്? അതുകൊണ്ട് ആ മലക്കൾ കമ്മ്യൂണിസ്റ്റ് ആവൂല. മനസ്സിലായില്ല? Communist league Marxist Congress consultation അല്ല ബദർ യുദ്ധം. ഇതൊക്കെ നിറങ്ങളാണ്. ആ നിറങ്ങളെല്ലാം ആ നിറങ്ങൾ തന്നെയാണ്. അതിപ്പോ എന്താ ഉള്ളത്? ഒരു പ്രത്യേക നിറത്തെ തെരഞ്ഞെടുത്ത് ചെയ്യുന്ന സമ്പ്രദായം അതും ഇല്ല. മരിച്ച പരിക്കുകയാണെങ്കിൽ കറുത്തലുക കൊണ്ടുപോവുക, അതിപ്പോ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു അന്ധവിശ്വാസമാണ്. അതൊന്നും ഇസ്ലാമിന്റെ ശൈലിയല്ല.
സത്യല്ലേ? അലുവ വേണം. എവിടേക്കാണ്? മരിച്ചു കൊടുത്തത്. നമ്മനെ കറുത്ത് വേഗം മുറിക്കും. എന്താ പറഞ്ഞു? ഇപ്പൊ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു അന്ധവിശ്വാസമാണ്. അതൊന്നും ഇസ്ലാമിക സമ്പ്രദായമല്ല. മരിച്ചു എന്താ കറുത്ത, അത് പഴയ കാലഘട്ടത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന ശൈലി പിന്നീട് ഷിയാക്കൾ കടമെടുത്തു. മരിക്കുന്നതിന് കറുപ്പ് തൂക്കുക, കറുത്ത കൊടി വെക്കുക എന്നത് ഷിർക്കിന്റെ ഒരു രീതിയാണ്. അത് പിന്നീട് ഷിയാക്കൾ കടമെടുത്തിട്ടുണ്ട് ദുഃഖസൂചകമായി. അതൊന്നും എന്തിലില്ല, ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ദുഃഖവും ഇല്ല. എന്ത് ദുഃഖം? ഒരാൾ മരിച്ചാൽ 3 ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖിക്കാൻ പാടില്ല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇല്ല അലംറഅതിഹി, തന്റെ ഭാര്യക്ക് പറ്റും. അർബഅതു അശ്ഹുരിൻ വഅശ്റൻ, അയാൾ 4 മാസവും 10 ദിവസവും അവൾ ദുഃഖിച്ചിരിക്കാം, വേറൊരാളും പാടില്ല. മുഹമ്മദ് മുസ്തഫ. ഓന്റെ ബാപ്പാക്ക് പാടില്ല, ഓന്റെ അമ്മാക്ക് പാടില്ല, ആർക്കും പാടില്ല. ആർക്ക് പറ്റും? ഭാര്യക്ക് 4 മാസവും 10 ദിവസവും, ഇത്ര മാത്രം. ഇസ്ലാം എല്ലാ അന്ധവിശ്വാസങ്ങളിൽ നിന്നും മുക്തമായ ഒരു സൊസൈറ്റിയാണ്. നിങ്ങൾ പഠിക്കാൻ വന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ പഠിക്കാൻ വന്നതാണെങ്കിൽ ബേസിക് സോഴ്സ് എന്താണെന്നൊക്കെ പിന്നെ നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ പഠിച്ചാൽ തന്നെ കിട്ടും. നേരല്ലാത്തൊരു കാര്യം ഈ ക്ലാസ് പറയില്ല, നേരെ പറയുള്ളൂ. പക്ഷെ നിങ്ങളെ ചില ബിംബങ്ങളെ ഉടഞ്ഞു പോകുന്നു മാത്രം. നിങ്ങളുടെ ചില ബിംബങ്ങൾ ഉടഞ്ഞു പോകാം. നിങ്ങളുടെ ബിംബങ്ങൾ തലകുത്തി വീണാൽ എനിക്കൊന്നും വരാനില്ല. ഞാൻ പറഞ്ഞ നേരായിരിക്കും, അള്ളാന്റെ സഹായത്താൽ. ഇത് പഠിച്ചേ പറയുള്ളൂ.
ദിവസങ്ങൾക്ക് പ്രത്യേകത ഉണ്ടോ? വീട്ടിൽ കൂടാനുള്ള ദിവസം.
അങ്ങനെയൊക്കെ പ്രത്യേകത ഉണ്ട് മോനെ, അതൊക്കെ ഉണ്ട്. ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ദിവസങ്ങൾ മുഹൂർത്തങ്ങൾക്ക് പ്രത്യേകത, അങ്ങനെയൊക്കെ ഉണ്ട് കുട്ടിയെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെ സൃഷ്ടിച്ചു തുടങ്ങിയത് ഞായറാഴ്ചയാണ്. കർമ്മം ചെയ്യേണ്ട പ്രധാനപ്പെട്ട ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ലീവാക്കുന്ന ഒരു ജനതക്കും ബറക്കത്തുണ്ടാവില്ല. ഇന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് കാര്യമല്ല. ഞായറാഴ്ച ലീവാക്കുന്ന ഒരു ജനതയിലും ബർക്കത്തുണ്ടാവില്ല. കാരണം യൗമുൽ അഹദാണ്. യൗമുൽ അഹദ് കർമ്മത്തിന്റെ ഒന്നാം നാൾ, യൗമുൽ ഇസ്നൈൻ കർമ്മത്തിന്റെ രണ്ടാം നാൾ, യൗമുൽ സുലസ കർമ്മത്തിന്റെ മൂന്നാം നാൾ, യൗമുൽ അർബിഅ കർമ്മത്തിന്റെ നാലാം നാൾ, യൗമുൽ ഖമീസ് കർമ്മത്തിന്റെ അഞ്ചാം നാൾ, യൗമുൽ ജുമുഅ സമ്മേളന നാൾ. അന്നാണ് ലീവ്. നിങ്ങൾ ഇവിടെ ഉണ്ടോ? യൗമുൽ സബത്ത് സാബത്ത് നാൾ. ഇസ്രായേലിയർക്ക് അവരോട് നമ്മളൊരു ബഹുമാനം, അവർക്ക് അള്ളാഹു ഹക്കായി അനുവദിച്ചു കൊടുത്തതാണ് എന്ത്? സാബത്ത് നാൾ. അവർ അതാണ് സബത്ത്. അത് നമ്മളെ സഹോദര സമൂഹത്തിന് അള്ളാഹു അനുവദിച്ചു കൊടുത്തതാണ് സാബത്ത് നാൾ.
സാബത്ത് നാൾ അത് അവരുടെ ഭാഷയാണ്. നമ്മുടെ ജുമാക്ക് പകരം അവർക്ക് എന്താണ്? ശനിയാഴ്ചയാണ്. അതാണ് അവരുടെ സാബത്ത് നാൾ. നമുക്ക് ഇജ്തിമാ വെള്ളിയാഴ്ചയാണ്, അവരുടെ ഇജ്തിമാ ശനിയാഴ്ചയാണ്. നമ്മളതിനെ ബഹുമാനിക്കും. അല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. അവർ തെറ്റായി പോയി, മാറിപ്പോയി, എന്നാലും അവരെ ചിഹ്നങ്ങളെ നമ്മൾ ബഹുമാനിക്കും. ബേസിക് ചിഹ്നങ്ങളെ. ശനിയാഴ്ചയെ അള്ളാഹു അവർക്ക് കൊടുത്തതാണ്. ശനിയാഴ്ച കർമ്മം ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹു അവരോട് കൽപ്പിച്ചതാണ്. ശനിയാഴ്ചയെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ് അവരിൽ ഒരൊറ്റ നേരം വെളുത്തപ്പോഴത്തിന് 70,000 ആളുകൾ കുരങ്ങായി മാറിയത്. എന്തിനെ ബഹുമാനിക്കായിട്ടാണ് ശനിയാഴ്ച? അത് അള്ളാഹു അവർക്ക് കൊടുത്ത ദിവസമാണ്. എന്നാലും കർമ്മം ഇങ്ങനെ തന്നെയാണ്. കർമ്മം ഇങ്ങനെയാണ്. യൗമുൽ അഹദ് കർമ്മത്തിന്റെ ഒന്നാം നാൾ, യൗമുൽ ഇസ്നൈൻ കർമ്മത്തിന്റെ രണ്ടാം നാൾ, യൗമുൽ സുലസ കർമ്മത്തിന്റെ മൂന്നാം നാൾ, യൗമുൽ അർബിയ കർമ്മത്തിന്റെ നാലാം നാൾ, യൗമുൽ ഖമീസ് പറകുട്ടി കർമ്മത്തിന്റെ അഞ്ചാം നാൾ, യൗമുൽ ജുമുഅ സമ്മേളന നാൾ.
ഇൽമ ഓടിക്കാന്നല്ലേ നമ്മൾ അർബ തുടക്കം.
ഖമീസ് ജുമുഅ അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഖമീസ് ജുമുഅ എന്നുള്ളത് അങ്ങനെയാണ്. ഖമീസ് ജുമുഅ എന്നുള്ളത് ആഘോഷങ്ങൾ, സമ്മേളനം. ഫിൽ ജുമുഅത്തി തസ്വീജുൻ വഉറുസു വലദാത്തുൽ റിജാലി മഅൻ നിസാഇ. ഫിൽ ജുമുഅത്തി തസ്വീജുൻ വഉറുസു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷവും വെള്ളിയാഴ്ചയുമാണ് ആഘോഷങ്ങൾ നടത്തേണ്ടത്. തസ്വീജ് കല്യാണം, ഉറുസ് ആഘോഷം. സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ സമ്പർക്കപ്പെടേണ്ട ദിവസവും അതാണ്. വഫിൽ ജുമുഅത്തി തസ്വീജുൻ വഉറുസുൻ വലദാത്തുൽ റിജാലി മഅൻ നിസാഇ. ഇത് ദീവാൻ അലിയാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ ബൈത്താണിത്. ഇത് അലിയാരെ ബൈത്താണ്. ഒരു വീടിന്റെ പണി തറക്കല്ലിടാണെങ്കിൽ അഫ്ളൽ എന്നാണ്. എന്തിനാ നിങ്ങൾ ആലോചിക്കണം? നിങ്ങൾക്ക് എന്താ അന്തല്ലേ? ഞായറാഴ്ച ഇന്ന്
കൂട്ടിക്കൂടാൻ പറ്റൂലല്ലേ ഞാൻ.
വീട്ടിൽ കൂടുന്നത് അഫ്ളൽ തിങ്കളാഴ്ചയാണ്. റഹ്മത്തിന്റെ വാതിൽ തുറന്ന ദിവസമാണത്. അള്ളാഹു ആദ്യമായി റഹ്മത്തിന്റെ വാതിൽ തുറന്നത് അന്നാണ്. ലോകത്തെ റഹ്മത്തിന്റെ കേന്ദ്രവും അന്നാണ്. മഴ പെയ്തതും അന്നാണ്. ആദ്യം ഭൂമിയിലേക്ക് മഴ പെയ്തത് തിങ്കളാഴ്ചയാണ്. റഹ്മത്തുല്ലിൽ ആലമീന്റെ ദിവസവും തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് റഹ്മത്തിന്റെ വാതിൽ തുറക്കുന്ന ദിവസം തിങ്കളാഴ്ചയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ തന്നെ വിഷയത്തിലേക്ക് തിരിച്ചു പോയി. മനസ്സിലായി?